എല്ലാവർക്കും 333 magic words Malayalam tarot റീഡിംഗിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മെയ് മാസം എങ്ങനെയായിരിക്കും എന്നുള്ളൊരു കാര്യമാണ്. റിലേഷൻഷിപ്പ് വൈസ് ആയാലും കരിയർ വൈസ് ആയാലും സാമ്പത്തിക ആയാലും എഡ്യൂക്കേഷൻ ആയാലും ഹെൽത്ത് ആയാലും നിങ്ങൾക്ക് എന്ത് മാറ്റമാണ് ഈ മെയ് മാസം വരാൻ പോകുന്നത്, ഗുണമായാലും ദോഷമായാലും എന്താണെന്ന് നമ്മൾ നോക്കാൻ പോവാണ്. രണ്ട് ശംഖുകളുടെ ചിത്രമാണ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. ഇതിൽ കൂടുതൽ അട്രാക്ഷൻ തോന്നുന്ന ഒരു ചിത്രം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ആദ്യത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോവാണ്. തിരഞ്ഞെടുക്കാത്ത വ്യക്തികളുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് പോസ് ചെയ്തതിന് ശേഷം കോൺസെൻട്രേറ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, നിങ്ങൾക്ക് മെയ് മാസം എങ്ങനെയായിരിക്കും നമുക്ക് നോക്കാം. The Tower, the High Priestess. നിങ്ങളുടെ ഇൻഡ്യൂഷൻസ് അതുപോലെ തന്നെ നിങ്ങളുടെ പ്രേയേഴ്സ് കണ്ടിന്യൂ ചെയ്യേണ്ട ഒരു സമയമാണ് കാണുന്നത്. മാനിഫെസ്റ്റേഷൻസ് ഒന്നും ഒഴിവാക്കുക അല്ലെങ്കിൽ ഉപേക്ഷിക്കുക ചെയ്യരുത്. അത് നടക്കൂല, കുറെ നാളായി ശ്രമിക്കുന്നു, അങ്ങനത്തെ ഒരു ചിന്തയോ നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രെയർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിർത്തുകയോ ചെയ്യരുത്. അത് കണ്ടിന്യൂ ചെയ്യേണ്ട ഒരു സമയമാണെന്നാണ് കാണിക്കുന്നത്. സ്ട്രെങ്ത്, നിങ്ങളുടെ സ്ട്രെങ്ത് കൂടുന്ന ഒരു സമയമാണ്. ഏതൊരു തരത്തിലായാലും ആരോഗ്യത്തിന്റെ രീതിയിലായാലും മാനസികാരോഗ്യമായാലും ശാരീരിക ആരോഗ്യമായാലും നിങ്ങൾക്ക് സ്ട്രെങ്ത് കൂടുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. ത്രീ ഓഫ് കപ്സ് റിവേഴ്സ്. ഒരേ സമയം കൺഫ്യൂഷൻസ്, അതായത് ഒന്നിൽ കൂടുതൽ ചിന്തകൾ അല്ലെങ്കിൽ കൺഫ്യൂഷൻസ്, അത് നെഗറ്റീവ് തോട്ട്സ്, ഇതൊക്കെ മാറി ഒരു പോസിറ്റീവ് വൈബ് വരുന്ന ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും തേർഡ് പാർട്ടി ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് മാറി വരുന്ന ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. The Moon, Five of Pentacles. ഒരിക്കലും എന്തെങ്കിലും തരത്തിലുള്ള എക്സ്പെൻസുകൾ, അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും സാമ്പത്തികമായി ചെലവുകൾ വരികയാണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിച്ച് നിരാശപ്പെടരുത്. അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, എൻ്റെ കയ്യിൽ ഇത്രയും പൈസ കുറവുണ്ട് എന്നൊക്കെ ആലോചിച്ച് വളരെയധികം പൈസയുടെ കാര്യത്തിൽ നെഗറ്റീവ് തോട്ട്സ് അല്ലെങ്കിൽ മാനസിക ക്ലേശം ഉണ്ടാക്കരുത്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു 20,000 രൂപ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ 15,000 രൂപ ഉണ്ടാവുള്ളൂ. സോ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ഇങ്ങനത്തെ ഒരു തോട്ട് വരുമ്പോൾ നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല. ഓക്കെ, നിങ്ങൾ ചിന്തിക്കുക, ആ സമയമാകുമ്പോൾ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടാവും, അല്ലെങ്കിൽ എനിക്ക് അതിനുള്ള കഴിവുണ്ട്, എൻ്റെ കയ്യിൽ പൈസ ഉണ്ടാവും ചിന്തിക്കുക. ഓട്ടോമാറ്റിക്കലി നിങ്ങൾ മണിയെ മാനിഫെസ്റ്റ് ചെയ്യും. ഇല്ല ഇല്ല ഇല്ല, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് പോയി, അല്ലെങ്കിൽ ഒരു ചെലവ് പെട്ടെന്ന് വരികയാണെങ്കിൽ നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു സേവിങ്സ് എടുത്ത് ചെലവാക്കുകയാണ്, പിന്നെ അയ്യോ എൻ്റെ പൈസ പോയി, എൻ്റെ പൈസ പോയി, ഇങ്ങനത്തെ ഒരു ചിന്ത പാടില്ല. അത് നിങ്ങളുടെ പൈസയെ കുറയ്ക്കാൻ കാരണമാകും. സോ മണിയെ എപ്പോഴും പോസിറ്റീവ്ലി പോകുന്നതും വരുന്നതും പോസിറ്റീവ്ലി കാണാൻ ശ്രമിക്കുക കേട്ടോ.
Knight of Wands, Four of Pentacles. പുതിയ വാഹനം വാങ്ങാനൊക്കെ ഉള്ളൊരു യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പിശുക്ക്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എല്ലാം വേണം എന്നാ പൈസ ഒട്ട് പോവാനും പാടില്ല എന്നുള്ള രീതിയിലുള്ളൊരു മൈൻഡ് സെറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. സോ അതിനെ ഒന്ന് മാറ്റി ചിന്തിക്കുക. അല്ലെങ്കിൽ സേവിങ്സ് ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ സേവിങ്സിനെ കുറിച്ച് ചിന്തിക്കുക. അല്ല ഒരു സംഭവം വേണം പക്ഷെ എനിക്ക് സേവിങ്സും വേണം, ഈ രണ്ടും കൂടി അങ്ങ് കുഴയ്ക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. ഒന്നില്ലെങ്കിൽ ചെലവാകും, അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹം ബഹിഷ്കരിച്ച് നിങ്ങൾ മറ്റു കാര്യങ്ങളിലേക്ക് പൈസ ചെലവാക്കുക. ഓക്കെ, അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുക. ഈ ഒരു അവസ്ഥയെ നമുക്ക് മെയിൽ പറ്റുള്ളൂ. അല്ലാതെ സേവിങ്സും എന്താ പറയാ നമ്മളുടെ ചെലവും രണ്ടും കൂടി ബാലൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു മാസമല്ല നിങ്ങൾക്ക് മെയ് എന്നാണ് കാണുന്നത്. Okay, Two of Cups, Temperance. പ്രണയത്തിൽ കലഹത്തിന് ശേഷമുള്ള ബാലൻസ് ആണ് ഞാൻ കാണുന്നത്. അതായത് നിങ്ങൾ പങ്കാളിയുമായിട്ട് ചെറിയ ചെറിയ കലഹങ്ങളൊക്കെ ഉണ്ടാവാം, അല്ലെങ്കിൽ എന്താ ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളും ഉള്ള ഒരു സമയമായിട്ടാണ് ഈ മെയ് മാസം കാണുന്നത്. ഇണക്കം ഉണ്ടാവും പിണക്കം ഉണ്ടാവും, രണ്ടും ബാലൻസ് ആയി പോകുന്ന ഒരു സമയമാണ്. ഏസ് ഓഫ് കപ്സ്, ഒരുപാട് സ്നേഹം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ്. ക്യൂൻ ഓഫ് പെന്റിക്കിൾസ്, സ്ത്രീകൾ സാമ്പത്തികമായിട്ട് പിശുക്ക് കാണിച്ച് എങ്ങനെയായാലും കുറച്ച് പൈസ സേവ് ചെയ്യാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. അപ്പൊ സേവിങ്സ് മൈൻഡ് സെറ്റ് ആണെന്നുണ്ടെങ്കിൽ ചെലവ് നിങ്ങൾ കുറയ്ക്കും. ഓക്കെ, ചെലവാക്കിയിട്ട് പിന്നെ സേവിങ്സ് ഇല്ല എന്നുള്ളൊരു ചിന്തയിൽ ഖേദിക്കരുത്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾക്ക് പിന്നെ പൈസ ഇല്ലായ്ക വരും. സോ നമ്മൾ റീഡിങ് കണ്ടതുകൊണ്ട് നമ്മൾ പോസിറ്റീവ്ലി എല്ലാത്തിനെയും കാണുന്നത് കൊണ്ട് നമുക്ക് അത് പ്രശ്നം ഉണ്ടാവില്ലെന്ന് വിചാരിക്കാം. Okay, the ninth house. Okay, broadening your horizons either spiritually, academically or a long journey. സ്പിരിച്വാലിറ്റിക്ക് പ്രാധാന്യം ഉണ്ടെന്ന് പറഞ്ഞു. ചിലപ്പോൾ നിങ്ങൾ കുറേ നാളുകളായിട്ട് പോകാൻ ആഗ്രഹിക്കുന്ന തീർത്ഥയാത്ര അല്ലെങ്കിൽ സ്പിരിച്വൽ ആയിട്ടുള്ള ജേർണിയൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ദൂരെയുള്ള അമ്പലങ്ങളോ പള്ളികളോ ഇവിടെയൊക്കെ സന്ദർശിക്കാനുള്ള യോഗം ഈ ഒരു മെയ് മാസം നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. കുറച്ചുകൂടി ഭക്തി നിങ്ങൾക്ക് ഉണ്ടാവുന്ന സാഹചര്യം കാണുന്നുണ്ട്. ആൻഡ് then നിങ്ങൾക്ക് വിദേശത്ത് പോകുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ചില സാഹചര്യങ്ങൾ ഒരുങ്ങി വരുന്നതായിട്ട് കാണുന്നുണ്ട്. യാത്രകൾ നിങ്ങൾക്ക് ഈ ഒരു മാസം ഓഫർ ചെയ്യുന്നു.
അതുപോലെ നിങ്ങൾ എന്തെങ്കിലും ഒരു ഡ്രീം ഉണ്ടാവുമല്ലോ, നമ്മൾ ഡ്രീം കാണാം, ഒരു ഇതുണ്ടാവില്ല, നമുക്ക് അവിടെ എത്താൻ യാതൊരുവിധ ഹോപ്പും ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ മനസ്സിലൊരു ഡ്രീം ഉണ്ടാവുമല്ലോ, നമ്മളൊരു ഫാന്റസി വേൾഡിൽ എന്തെങ്കിലുമൊക്കെ ഡ്രീം, നമുക്ക് ഒരു തരത്തിൽ അവിടെ എത്താൻ പറ്റില്ല എന്ന് നമ്മൾ വിചാരിക്കുന്ന ചില ഡ്രീമുകളിലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കൈകളിൽ ലഭിക്കുന്ന, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വിചാരിച്ച നിങ്ങളുടെ സ്വപ്നം, അല്ലെങ്കിൽ കുഞ്ഞായിരുന്നപ്പോൾ നിങ്ങൾക്ക് സ്വപ്നം കണ്ട എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ കയ്യിൽ വന്നു ചേരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. സോ നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി ചെറുതായിട്ട് ശ്രമിക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ ആ ഫാന്റസിയിലുള്ള ആ ഒരു ഡ്രീമിലുള്ള കാര്യം നിങ്ങളെ തേടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ നല്ല ഡ്രീം കാണാം, പ്രേതത്തിനെയും ഇതിനൊന്നും കാണാതിരിക്കുക. ഓക്കെ, എന്തോ ഒരു ഫാന്റസി ഡ്രീമിലുള്ള സംഭവം നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ട് കാണുന്നു. ഓക്കെ, അത് മണി ആയിരിക്കട്ടെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പെറ്റ്സോ അങ്ങനെ എന്തെങ്കിലും. Okay, the 11th house where the cosmos grants wishes, luck, friends and the social occasions. ചില സോഷ്യൽ ഒക്കേഷൻസിലൊക്കെ കവർ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവും. ഇപ്പോൾ മാരേജോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രോഗ്രാംസിലൊക്കെ നിങ്ങൾക്ക് പോകാൻ പറ്റും. നല്ല ഫ്രണ്ട്സിനെ കിട്ടുന്ന സമയമാണ്. നിങ്ങളുടെ ഒരു വിഷ്, ഞാൻ പറഞ്ഞില്ല, ഒരു ഡ്രീം, ഇപ്പൊ നിങ്ങൾ ചെറുപ്പത്തിൽ കണ്ടൊരു ഡ്രീം ആയിരിക്കും. ഓക്കെ, നമ്മളുടെ ഒരു ഫാന്റസിയിലുള്ളൊരു ഡ്രീം, നമ്മൾ ഒരിക്കലും അത് കിട്ടണമെന്നില്ല, പക്ഷെ നമ്മൾ എന്നും അത് ഡ്രീം കാണും. അത് നമ്മളായിട്ടൊരു ബന്ധം ഉണ്ടാവില്ല, പക്ഷെ നമുക്ക് അങ്ങനെ ഒരു ഡ്രീം ഉണ്ടാവും. അങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്താൽ പെട്ടെന്ന് കിട്ടുന്ന ഒരു സമയം കാണുന്നുണ്ട്. സർപ്പക്ഷേത്രങ്ങളിൽ പോകുക, അതാണ് നിങ്ങളുടെ ലക്കിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലെങ്കിൽ ഗീവർഗീസ് പുണ്യാളന്റെ അടുത്ത് പോകാം. ഞാൻ കൂടുതലും സർപ്പക്ഷേത്രങ്ങളെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. This energy is intense, masterful, thoughtful and magnetically charming, but also secretive and possessive എന്നാണ് കാണുന്നത്. ഇത് നമുക്ക് സർപ്പത്തിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ബ്യൂട്ടി, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മളിലേക്ക് അട്രാക്ട് ആവും. ആ സമയം അത് നമുക്ക് നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഭയങ്കര ദോഷങ്ങളുണ്ടാവും. സോ നിങ്ങൾക്ക് വേണ്ടത് സർപ്പത്തിന്റെ ബ്ലെസ്സിങ് ആണ് for your success. And Aries, the energy around you dynamic and spontaneous. Okay, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അതിനു വേണ്ടി നിങ്ങൾ ആക്ഷൻ എടുക്കുക. ഇപ്പോൾ ഒരു കാര്യം നിങ്ങൾക്ക് കഴിക്കണം എന്ന് തോന്നി നിങ്ങൾ വാങ്ങിച്ച് കഴിക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം വേണമെന്ന് തോന്നി നിങ്ങൾ വാങ്ങിക്കുക. പിശുക്കൊന്നും വിചാരിക്കണ്ട എന്നാണ് എൻ്റെ ഒരു ഇത്. ഓക്കെ, നമ്മൾ പോയി കഴിഞ്ഞ് ആ പൈസ ചെലവാക്കിയതിന് ശേഷം അയ്യോ പോയി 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 എന്ന് വിചാരിച്ചാൽ പിന്നെയും പോയിക്കോളും, നമുക്കത് നഷ്ടമാണ്. ആ സമയം പോയത് തിരിച്ചു കിട്ടുമെന്ന് വിചാരിച്ചാൽ നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. മനസ്സിലായോ? അപ്പൊ അതാണ് മെയിനായിട്ട് ഈ ഒരു മാസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളുടെ ആ ഒരു സ്പെല്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് പോയാലും അതെനിക്ക് തിരിച്ചു കിട്ടും. മനസ്സിലായോ? അതായത് പോസിറ്റീവ്ലി ആയിട്ടുള്ള കാര്യങ്ങൾ, നെഗറ്റീവായിട്ട് പോയത് പൊക്കോട്ടെ, നമുക്ക് തിരിച്ചു വേണ്ട. സോ അങ്ങനെ ചിന്തിക്കുക. മണി പോകുന്നത് നമുക്കതുപോലെ തന്നെ തിരിച്ച് കറങ്ങി തിരിഞ്ഞ് നമ്മുടെ അടുത്തേക്ക് തന്നെ വരും, അങ്ങനെ വിചാരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളുടെ മെയ് മാസം കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻസ്റ്റാഗ്രാമിന്റെ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. ചെക്ക് ചെയ്യാം. ഓക്കെ, രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോവാണ്. നിങ്ങൾക്ക് ഈ ഒരു മെയ് മാസം എങ്ങനെയായിരിക്കും നമുക്ക് നോക്കാം.
Ten of Cups, okay. Seven of Pentacles, okay. First of all, നിങ്ങൾ വിവാഹിതരായിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഹാപ്പി ഫാമിലി ലൈഫാണ് കാണുന്നത്. അതായത് നിങ്ങൾക്ക് നല്ല സന്തോഷകരമായ സ്നേഹപൂർവമായിട്ടുള്ളൊരു കുടുംബജീവിതം കാണുന്നുണ്ട് ഈ ഒരു മെയ് മാസം. അതുപോലെ തന്നെ പ്രഗ്നൻസിക്കുള്ള സാഹചര്യം, അല്ലെങ്കിൽ കുഞ്ഞുമൊത്ത് നല്ല സമയങ്ങൾ ചെലവഴിക്കാനുള്ള അവസരം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പിലെ സന്തോഷമൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ വിവാഹം, അതായത് വിവാഹം നോക്കുന്ന ആളുകൾക്ക് വിവാഹ ബന്ധം ഉറയ്ക്കാനും ഒക്കെ സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. ഭാര്യയുടെ ഭാഗത്തു നിന്ന് ഫിനാൻഷ്യൽ സപ്പോർട്ട് ലഭിക്കുന്ന സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. ആൻഡ് ഓക്കെ, നമുക്ക് നോക്കാം. പേജ് ഓഫ് പെന്റിക്കിൾസ് പങ്കാളിയിൽ നിന്ന്, സ്പെഷ്യലി വൈഫിന്റെ ഭാഗത്തുനിന്ന്. ആൻഡ് the Four of Swords, കുറച്ച് മെഡിറ്റേഷൻ, കുറച്ച് കാമായിട്ടിരിക്കുന്ന സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. ഓവറായിട്ട് തിങ്ക് ചെയ്യുക, ഫ്രസ്ട്രേറ്റ് ചെയ്യുകയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഒരു ഗോ വിത്ത് ഫ്ലോയിൽ നിങ്ങൾ ലൈഫ് കോൺസെൻട്രേറ്റ് ചെയ്യുക. Eight of Pentacles reverse, Three of Swords stuck position and reverse. Okay, നമുക്ക് റിവേഴ്സിൽ എടുക്കാം. മൈൻഡ് പല കാര്യങ്ങളിൽ ഉടക്കുന്ന ആ ഒരു സാഹചര്യം മാറും. അതുപോലെ തന്നെ ഒരുപാട് ഹാർഡ് വർക്കിംഗ് എന്നുള്ളൊരു സമയം മാറുന്നതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ ചിലർക്ക് ഒന്നിൽ കൂടുതൽ ജോലികൾ ഏറ്റെടുത്ത് നടത്തേണ്ട സാഹചര്യങ്ങളും വരും. എന്നാലും മൈൻഡ് റിലാക്സ്ഡ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരുപാട് കൺഫ്യൂഷൻസും കാര്യങ്ങളൊന്നും വെച്ച് പുലർത്തില്ല. പക്ഷെ ജോലി ഭാരം ഇത്തിരി കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, പേജ് ഓഫ് സോർട്സ്, അനാവശ്യ കലഹങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. അത് നല്ല കാര്യമാണ്. The world, വിദേശത്ത് പോകുക അല്ലെങ്കിൽ ദൂരയാത്ര ചെയ്യുക, അതിനുള്ള അവസരങ്ങൾ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ടെൻ ഓഫ് സോർട്സ് റിവേഴ്സ് ആണ്. അവസാനിച്ചു എന്ന് നിങ്ങൾ വിചാരിക്കുന്ന പല കാര്യങ്ങളും അവസാനിച്ചിട്ടില്ല, നിങ്ങളെ വീണ്ടും അത് തേടി വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. The Hierophant, മതപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ same religion, same caste, same family ബാക്ക്ഗ്രൗണ്ടിലുള്ള പ്രണയങ്ങൾക്കൊക്കെ ഒരു പോസിറ്റീവ് പച്ചക്കൊടി വരുന്നതായിട്ട്, അതായത് ഞാൻ ഒരു വിവാഹത്തിന്റെ സാഹചര്യങ്ങൾ ഒരുങ്ങി വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. Two of Cups reverse, sorry reverse അല്ല, സ്റ്റക്ക് പൊസിഷൻ ആണ്. നമ്മൾ അപ്രൈറ്റ് ആയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഓക്കെ, പ്രണയത്തില് അത്യാവശ്യം നല്ലൊരു സമയം നിങ്ങൾക്ക് ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞു.
കുറേ കാർഡ്സ് വന്നു. Strength, Queen of Pentacles, Knight of Wands, feminine power. Okay, ദേവി ക്ഷേത്രത്തിൽ പോകുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഭാര്യ, അമ്മ, സിസ്റ്റർ, മുത്തശ്ശി ഇവരുടെ ഭാഗത്തു നിന്നൊക്കെ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ പുരുഷനായാലും സ്ത്രീ ആയാലും നിങ്ങൾക്ക് സ്ത്രീ ജനങ്ങളിൽ നിന്നുള്ള സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. Six of Cups. Okay, past ലൈഫിൽ നിന്നുള്ള കപ്പിൾസ് അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിൽ നിന്നുള്ള പങ്കാളികളെ കണ്ടെത്താനുള്ള സാഹചര്യം ഈ ഒരു മാസം കാണുന്നുണ്ട്. ക്യൂൺ ഓഫ് കപ്സ്, പ്രണയം, സ്നേഹം അനുഭവിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സ് കുറച്ച് ഫ്രീഡം വേണമെന്ന് ആഗ്രഹിക്കും. ഒരു പക്ഷെ പങ്കാളിയിൽ നിന്ന് ഓവർ സ്നേഹം വരുമ്പോഴും അവർ കുറച്ച് കൺട്രോൾ ചെയ്യുമല്ലോ. അപ്പൊ ആ രീതിയിലുള്ള ഒരു സിറ്റുവേഷനിൽ കുറച്ച് ഫ്രീഡം അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് സെലിബ്രേറ്റ് ചെയ്യാനുള്ള സമയങ്ങൾ ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് ടെക്നോളജി പരമായിട്ടുള്ള അറിവ് കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. എക്സ്പീരിയൻസ് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നല്ല രീതിയിൽ വാട്ടർ കൺസ്യൂം ചെയ്യുക. Capricorn, the energy around you is serious. Okay, നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ, അതായത് ഞാൻ പറഞ്ഞു, ഒന്നിൽ കൂടുതൽ ജോലികളൊക്കെ ഏറ്റെടുത്ത് ചെയ്യാനുള്ള സാഹചര്യങ്ങളൊക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏത് മലയും കയറാൻ പറ്റും. അതായത് നിങ്ങൾ വിചാരിക്കുക അത് നടക്കില്ല എന്നൊക്കെ വിചാരിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ നിങ്ങളെ കൊണ്ട് അത് ഈസിലി മാനേജ് ചെയ്യാൻ പറ്റും. സോ സാമ്പത്തികമായിട്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് നിങ്ങൾ ഏൺ ചെയ്യുന്ന സാഹചര്യം കാണുന്നുണ്ട്. ലിബ്ര, ഞാൻ പറഞ്ഞു ഫസ്റ്റ് കാർഡിനെ വെച്ച് എനിക്കിവിടെ സെക്കൻഡ് കാർഡിലാണ് റിലേഷൻഷിപ്പ് ഹാർമണി ആഗ്രഹിക്കുന്ന വ്യക്തികൾ. അത് ദാമ്പത്യ ജീവിതം ആയിക്കോട്ടെ, പ്രണയ ജീവിതം ആയിക്കോട്ടെ, നിങ്ങൾക്ക് എന്താ ഇണയുമായി കൂടിച്ചേരുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഇണയുമായി നല്ലൊരു ബാലൻസ് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ റീകൺസിലിയേഷൻ ഒക്കെ പറ്റുന്ന സമയമാണ്. നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ ഒക്കെ ചെയ്യാം. അതുപോലെ തന്നെ നമ്മളുടെ കയ്യിൽ ലവ് സപ്പോർട്ടീവ് സ്പെൽ ബ്രേസ്ലെറ്റ് ഒക്കെ ഉണ്ട്. ആവശ്യമുള്ളവർക്ക് വാങ്ങിച്ച് യൂസ് ചെയ്യാം. നമ്മളത് യൂസ് ചെയ്തപ്പോൾ എല്ലാം ശരിയാവുന്നല്ല, നമ്മൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് നമ്മളെ ബൂസ്റ്റ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യും. നമ്മളുടെ ഒറിജിനൽ ക്രിസ്റ്റൽസ് ആണ്. ഒരുപാട് ഫേക്ക് ഉണ്ട്. അത് വലിയ പബ്ലിസിറ്റി കൊടുക്കുന്നതിൽ വരെ ഫേക്ക് ആയിട്ടുള്ള സംഭവങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. And this energy is diplomatic and gracious. It seeks harmony and balance in relationship. Okay, അപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പ് ഹാർമണിക്ക് വളരെ സപ്പോർട്ടീവ് ആയിട്ടുള്ളൊരു മാസമാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. നിങ്ങൾക്ക് അതിനുവേണ്ടി മാനിഫെസ്റ്റേഷൻസ് ചെയ്യാം, സ്പെൽസ് യൂസ് ചെയ്യാം, അതുപോലെ സപ്പോർട്ടീവ് ആയിട്ടുള്ള മാഗ്നറ്റ്സ് യൂസ് ചെയ്യാം, ക്രിസ്റ്റൽസ് യൂസ് ചെയ്യാം. അതൊക്കെ നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നൊരു മാസമാണ്. സോ ഈ ഒരു ചാൻസ് നിങ്ങൾ വെറുതെ കളയേണ്ട കാര്യമില്ല. ഓക്കെ, ഫിനാൻസ് സപ്പോർട്ടിന് വേണ്ടിയിട്ടും നമുക്ക് മാനിഫെസ്റ്റേഷൻസ് ചെയ്യാം. ഇതൊക്കെ നമുക്ക് കിട്ടുന്ന സമയമാണ്. ഈ ഒരു മെയ് മാസം നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നത് സാമ്പത്തിക ഭദ്രതയും അതുപോലെ തന്നെ എന്താ റിലേഷൻഷിപ്പിൽ ഹാർമണിയാണ്. സോ നിങ്ങൾക്ക് അതിനു വേണ്ടി മാനിഫെസ്റ്റ് ചെയ്താൽ ഈസിലി നമ്മൾക്കത് കിട്ടും. നമുക്കൊന്ന് സംഭവം അവിടെ ഉണ്ടെന്നും പറഞ്ഞ് നമ്മളത് അതിനുവേണ്ടി ഒന്നും ചെയ്യാതിരിക്കരുത്. എക്സാം ആണ്, എനിക്ക് നല്ല മാർക്ക് കിട്ടാൻ യോഗ ഉണ്ടെന്ന് പറഞ്ഞാൽ പഠിക്കാനിരുന്നിട്ട് കാര്യമില്ല. സോ നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കാം. ഓക്കെ, ശ്രമിച്ചാൽ കിട്ടുന്ന സമയമാണ്. അതാണ് നമ്മൾ റീഡിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ സന്താനഭാഗ്യത്തിനും യോഗമുള്ളൊരു സമയമായിട്ടാണ് കാണുന്നത്. This energy is emotional, sensitive, caring and loving. It may concern family, a mother or child. Okay, ജൂപ്പിറ്ററിന്റെ blessings ഉള്ള സമയമാണ്. Your confidence, courage, self belief and luck. Okay, definitely നിങ്ങളുടെ കോൺഫിഡൻസ് ആണ് നിങ്ങൾക്ക് ഏത് ഇപ്പോൾ നമ്മൾ പറയില്ലേ, ചിറക് വിരിച്ച് പറക്കാൻ പറ്റുന്ന പോലത്തെ ഒരു സാഹചര്യം നിങ്ങൾക്ക് സ്മൂത്ത് ആയിട്ട് ലഭിക്കുന്ന ഒരു സമയമാണ്. Especially for your career. Okay, career growth ഉണ്ടാവുന്ന ഒരു സമയമാണ്. സോ നിങ്ങളത് യൂസ് ചെയ്യുക, നിങ്ങൾ ധൈര്യപൂർവ്വം മുന്നോട്ട് വരിക, നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുക. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് ലക്കുള്ള സമയമാണ് ഈ ഒരു മെയ് മാസം. സോ അതിനെ യൂസ് ചെയ്യുക. എനിക്ക് ലക്കുണ്ട് ബട്ട് ഞാനൊന്നും ചെയ്യില്ല. അതായത് നമ്മളെന്നും എനിക്ക് ലോട്ടറി അടിക്കണതേ, എനിക്ക് ലോട്ടറി അടിക്കണതേ, ലോട്ടറി അടിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഭാഗ്യമുള്ള സമയമാണ്. അപ്പോൾ ഗോഡ് പറയണം, നീ ആദ്യം പോയി ലോട്ടറി എടുക്കുക, എന്നിട്ട് നീ പ്രാർത്ഥിക്കുക. This situation അത് തന്നെയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ശ്രമിക്കുകയും കൂടി വേണം. നമുക്കൊരു വിഷയമുണ്ട്, നമ്മൾ അതിനുവേണ്ടി ശ്രമിച്ചാൽ കിട്ടുന്ന അല്ലെങ്കിൽ അത് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു സമയമാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മെയ് മാസം എന്നാണ് കാണുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻസ്റ്റാഗ്രാമിന്റെ വാട്സ്ആപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. Take care, bye.